നമസ്കാരം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന വിത്ത് ബില്ലിൻ്റെ കരടിനെക്കുറിച്ചുള്ള ചർച്ചയാണ് നമ്മൾ. വിത്ത് ബില്ല് എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ എത്ര ആളുകൾക്ക് താല്പര്യമുണ്ടാവും? വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ താല്പര്യമുണ്ടാവൂ. പക്ഷേ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ, രാഷ്ട്രീയ സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്യുക എന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ചിരിക്കുന്ന വിത്ത് ബില്ലിൻ്റെ എസൻസ് എന്താണ് എന്ന് ചോദിച്ചാൽ അത് കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതും അതോടൊപ്പം തന്നെ പരമ്പരാഗതമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജൈവ കൃഷിയെ സമ്പൂർണ്ണമായിട്ട് പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് എന്ന്. അങ്ങനെ അത് പ്രതികൂലമായി ബാധിക്കുമ്പോൾ നമ്മൾ മണ്ണിനെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും ഗൗരവമായിട്ട് സംസാരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ദൃഢാത്മകമായിട്ടുള്ള ഒരു പ്രക്രിയയായിട്ട് വിലയിരുത്തേണ്ടതായിട്ട് വരും. സർക്കാർ അത് മുന്നോട്ട് വെക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? സർക്കാർ പറയുന്ന കാരണം, ഗവേഷണ രംഗത്ത് സാങ്കേതിക രംഗത്തും അതിവിപുലമായ മാറ്റങ്ങൾ സംഭവിക്കുകയും കൃഷി രീതികൾ തന്നെ വലിയ രീതിയിലേക്ക് മാറ്റത്തിന് വിധേയമാകുകയും ചെയ്തിരിക്കുകയാണ്. പുതിയ കാലത്തിനനുസരിച്ച്, പുതിയ സാങ്കേതിക വിദ്യക്കനുസരിച്ച്, പുതിയ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾക്കനുസരിച്ച് നമുക്ക് നമ്മുടെ വിത്ത് ബില്ലിൻ്റെ കരട് രൂപത്തെ തന്നെ മാറ്റിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് കരട് അവതരിപ്പിക്കുകയും പിന്നീട് അതിൽ ചർച്ചകൾ നടത്തി അതിനെ ശരിയായിട്ടുള്ള ഇന്ത്യയുടെ ഒരു വിത്ത് ബില്ലായിട്ട് അവതരിപ്പിക്കുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യേണ്ടത്. എന്താണ് നമുക്കിതിനകത്തുള്ള പ്രശ്നം? ഇതിനകത്ത് നമുക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ബില്ല് ആത്യന്തികമായി ആരെയാണ് സഹായിക്കുന്നത്? ഇത് സഹായിക്കുന്ന കോർപ്പറേറ്റുകളെയാണ്, സ്വകാര്യ മേഖലയാണ്. സർക്കാർ അതിന് പറയുന്ന കാരണം ഇതാണ്: പുതിയ സാങ്കേതികവിദ്യയും ഗവേഷണവുമൊക്കെ വളർന്ന് വികസിച്ചു വരുന്ന സമയത്ത് പൊതുമേഖലയേക്കാൾ കൂടുതൽ വലിയ കോൺട്രിബ്യൂഷൻ, വലിയ സംഭാവന നൽകാനായിട്ട് സ്വകാര്യ മേഖലയ്ക്ക് കഴിയും എന്നുള്ളതാണ്. അങ്ങനെ സ്വകാര്യ മേഖലയ്ക്ക് അതിൽ കഴിവുണ്ടാവുകയും അവർ വിത്തുൽപ്പാദിപ്പിക്കുകയും ആ വിത്തിൻ്റെ കുത്തക അവരുടെ കയ്യിലായിത്തീരും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണ്? അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാർഷിക ജീവിതത്തെ തന്നെ കൊള്ളയടിക്കുന്ന പ്രക്രിയയായിട്ട് മാറിത്തീരും. അവന് കൃഷി നടത്തണമെങ്കിൽ വിത്ത് വേണം, വിത്ത് മറ്റൊരിടത്തും കിട്ടാനായിട്ടുണ്ടാകുകയില്ല. അപ്പോൾ ഈ കുത്തക ബ്രാൻഡഡ് വിത്തുകൾ തന്നെ വാങ്ങി അവന് കൃഷി നടത്തേണ്ടി വരും. ഇതിന് സമാനമായ ഒരു സംഭവം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അന്ന് ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്തുള്ള ഏറ്റവും വലിയ ബ്രാൻഡഡ് വിത്ത് കമ്പനികളെല്ലാം ഇന്ത്യയിലേക്ക് വന്നു. മൊൺസാൻറ്റോ പോലെയുള്ള കമ്പനികൾ അവരുടെ കാലുറപ്പിക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് കർണാടകത്തിലെ ശക്തനായിട്ടുള്ള കാർഷിക നേതാവ് നഞ്ചുണ്ട സ്വാമിയുടെ നേതൃത്വത്തിൽ കർഷകർ സാ എന്താണ് മൊൺസാൻറ്റോൻ്റെ ഓഫീസിലേക്ക് കടന്നു ചെന്ന് ആ വലിയ പ്രക്ഷോഭം നടത്തിയൊക്കെ തല്ലിപ്പൊളിച്ചു. അങ്ങനെയാണ് പിന്നീട് പ്രാദേശിക കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന തരത്തിലേക്ക് സർക്കാർ എത്തിച്ചേരുന്നത്. അത് മറ്റൊരു രീതിയിൽ ലംഘിക്കുന്ന ഒരു സംഭവമാണ് പുതിയ കരട് ബിൽ എന്നുള്ളത്. ഇപ്പോൾ പുതിയ കരട് ബില്ലിനകത്ത് കർഷകരുടെ ബൗദ്ധിക സ്വത്തവകാശം പരിരക്ഷിക്കുന്ന സംവിധാനമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. എന്നാൽ അത് മറികടക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം അതിനകത്ത് തന്നെ സർക്കാർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് പ്രശ്നം. അതൊരിക്കലും സംഭവിക്കാനായിട്ട് പാടില്ല എന്നുള്ളത്. മാത്രമല്ല, പ്രാദേശിക വിത്തുകളുടെ പ്രശ്നം, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഗുണമേന്മ, ആ ഗുണമേന്മ നിലനിർത്തണോ അതോ ഇതിൻ്റെ ഉപയുക്തത എന്നുവെച്ചാൽ ഇതിൻ്റെ യൂട്ടിലിറ്റി, അതിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്? രണ്ട് വിഷയമാണായിട്ടുള്ളത്. ഒന്ന്, നമ്മളുടെ നാട്ടിലുള്ള വിത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഗുണമേന്മയുടെ പ്രശ്നം, അതിൻ്റെ സ്വച്ഛന്നമായിട്ടുള്ള സ്വഭാവ സവിശേഷത, അതിന് പ്രാധാന്യം കൊടുക്കണോ അതോ കൃഷി നടത്തുന്ന സമയത്ത് നമ്മൾ വിത്തുകളുടെ ഉപയോഗമൂല്യത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്. ഉപയോഗമൂല്യത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത്യുൽപാദന ശേഷിയുള്ളതായിട്ടുള്ള വിത്തുകൾക്കാണ് കൂടുതൽ കൂടുതൽ പ്രാമുഖ്യം വരിക. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ ഇന്ത്യയുടെ ജൈവ വൈവിധ്യ സംവിധാനം മുഴുവനുമായിട്ട് തകർന്നു തരിപ്പണമായി പോകും. പുതിയ ബില്ലിൻ്റെ ഏറ്റവും ദോഷകരമായിട്ടുള്ളൊരു വശം അതാണ്. മറ്റൊരു വശം എന്ന് പറയുന്നത് അത് കർഷകരെ കൊള്ളയടിക്കുന്നതിന് വലിയ ബ്രാൻഡഡ് കമ്പനികൾക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ബില്ല് ചർച്ച ചെയ്ത് ബില്ലായി വരുന്നതിന് മുമ്പ് ഇതിലെ വില്ലൻ ആര് എന്ന് കണ്ടെത്തി അതിനെ പരിശോധനയ്ക്ക് വിധേയമാക്കി തിരുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ചർച്ച, ആ ചർച്ചയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ സംഭാഷണത്തിൻ്റെ അടിത്തറ എന്നത്.